ഇതെല്ലാം നമ്മൾ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ചെടികളാണ്. ലീഫ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാ ചെടികളും നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ പുറത്തു നിന്നൊന്നും വരുത്തുന്ന ചെടികളല്ല, ഇതെല്ലാം ഇങ്ങനെ പ്രൊപ്പഗേഷനാണ്.
ഉം.
ഇത് കംപ്ലീറ്റ് ഈ ഈ നേരെ കംപ്ലീറ്റ് നമ്മൾ ചെയ്തിരിക്കുന്ന മൊത്തം ലീഫ് കുത്തി വെച്ചിരിക്കുകയാണ്.
ഇതിപ്പോൾ ഇത്രയും പുതിയ പുതിയ വെറൈറ്റീസ് ഒക്കെ നിങ്ങൾ എങ്ങനെ കളക്ട് ചെയ്യണത്?
പല സ്ഥലങ്ങളിൽ നിന്ന്, ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. യൂറോപ്പിൽ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ആ ഫ്രണ്ട്സ് വഴിയും ഫിലിപ്പിനോസ് വഴിയും, ഫിലിപ്പ് ഞാൻ സൗദിയിലായിരുന്നു ഇരുപത്തിയേഴ് വർഷത്തോളം. അപ്പോൾ എനിക്ക് ഒരുപാട് കണക്ഷൻസ് അവിടെയുണ്ട്. ആ കണക്ഷനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് അവിടെ നിന്നും വരുത്തുന്നത്.
കളക്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ ഓക്കെ
ഇത് ദേ ഈ ഒരു ചെടി പോലും ഞാൻ കട്ട് ചെയ്യാണ്ട് വെച്ചിട്ടാണിത് പിടിപ്പിച്ചെടുക്കുന്നത്.
ആ ഓക്കെ.
ഇതുപോലും കട്ട് ചെയ്തിട്ടില്ല. ഇത് ടഫേറ്റയാണ്. ടഫേറ്റ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. നാല് ചുറ്റാണ് ഇതിന് വരുന്നത്.
ആ
ഇതെല്ലാവർക്കും ഇഷ്ടം. അത് ഹാങ് ചെയ്യാനും ഒക്കെ ഒരു ഒരു ലീ ഒരു ലീഫ് മതി സത്യത്തിൽ ഒരു ചട്ടി കവിഞ്ഞ് നിൽക്കാൻ.
D T D C courier ചെയ്യണത്?
ഡി ടി ഡി സി കൊറിയറാണ് ചെയ്യുന്നത്.